എല്ലാം പടച്ചോന്റെ അനുഗ്രഹ. ഇനി അള്ള തന്നതൊരു പരീക്ഷണാണെന്ന് കരുതുക. ആ പരീക്ഷണം കാണുമ്പോഴേക്കും നമ്മൾ വിചാരിക്കേണ്ടത് അവന് മാത്രമുള്ളതാ, നമുക്കൊന്നുമില്ലാന്ന്. ഇന്ന് ചിലര് പറയാറില്ലേ, നമ്മളെ പരീക്ഷണം എന്ന് പറഞ്ഞാൽ എന്താ? ആരോഗ്യം ക്ഷയിക്കലോ അല്ലെങ്കിൽ ഏതെങ്കിലും സൂക്കേട് വരലോ, ഇത് മാത്രല്ല പരീക്ഷണം. അള്ളാഹു ഈ ദുനിയാവിനെ വിശദീകരിച്ചത് ദാറുൽ ബലാ എന്ന പരീക്ഷണങ്ങളുടെ ഭവനം. പരീക്ഷണങ്ങളുടെ ഭവനമായി ദുനിയാവ്. ഏതെങ്കിലും ഒരുത്തൻ ഹോസ്പിറ്റലിൽ വന്ന് പരിശോധിച്ചപ്പം വലിയ സൂക്കേടാ. ആ സൂക്കേടുമായിട്ട് അതിന്റെ കടലാസും വാങ്ങി തിരിച്ചിറങ്ങിപ്പോകുമ്പം ഇനി നാട്ടിലാണെങ്കിലും ഒരുത്തൻ അങ്ങനെ ഒരു സൂക്കേടുണ്ട്, ഓന് പെട്ടെന്നുള്ള സൂക്കേടായിരുന്നു, ഓന് വലിയ അസുഖമാണ് എന്നൊക്കെ അറിയുമ്പോ നമ്മൾ എന്താ പറയല്? വല്ലാത്തൊരു പരീക്ഷണം തന്നെയല്ലേ എന്ന് അല്ലേ? അങ്ങനെയാന്ന് നമ്മൾ പറയാ, വല്ലാത്തൊരു പരീക്ഷണം തന്നെയെന്ന്. എന്നാ അള്ളാഹു പറയുന്നത് അവന്റെ സൂക്കേട് അവന് പരീക്ഷണാണെങ്കിൽ സൂക്കേടില്ലാത്ത ശരീരം നിങ്ങൾക്കുള്ള പരീക്ഷണ. ആരോഗ്യം അള്ളാന്റെ പരീക്ഷണ, ജോലി അള്ളാന്റെ പരീക്ഷണ. ജോലി.